നമസ്കാരം, മജീദാണ്. അപ്പൊ എന്തൊക്കെ മനുഷ്യന്മാരെ വർത്താനം, സുഖല്ലേ? അപ്പൊ ഇന്ന് ഈ വീടിന്റെ ഈ അടുക്കളന്റെ തേപ്പാണ്. അപ്പൊ അതിന്റെ സ്റ്റേജോ കെട്ടിയേക്കണേ. അപ്പോൾ പണി ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടു. എന്റെ നമ്പർ 9048993548, ആ നമ്പർക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഇന്ന് പിന്നെ ഞാൻ സ്കൂളും മാർസിലൊക്കെ പഠിച്ചന്ന് എല്ലാ പരിപാടിക്കും ഞാൻ കൂടും. പക്ഷേ അന്ന് പരിപാടിന്റെ അന്ന് എനിക്ക് ഭയങ്കര ബേജാറാക്കാരം. എന്നിട്ട് അന്ന് ഞാൻ എല്ലാ എന്ന് വെച്ചാൽ പരിപാടി തുടങ്ങി കുറേ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ പോവുക. കാരണം മൈക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് പിന്നെ ടെൻഷനാക്കാരം. പക്ഷേ അപ്പോൾ അന്നത്തൊക്കെ ഒരു ഓർമ്മക്ക് വേണ്ടിയാണ് ഞാൻ എന്നുവെച്ചാൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വഫാത്തിനെ പറ്റിയൊരു പാട്ടുണ്ട്. അപ്പോൾ എന്നെ കൂടെ വെക്കണമാതിരി ഞാൻ പാടിയാണ്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ ഇട്ട് തരികയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഓക്കെ.
അസ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് ഹർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ഹാലും സഹാബാത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അഷ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് ഹർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ഹാലും സഹാബാത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മുത്തായ തങ്ങൾ താളർന്നു കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. മുത്തായ തങ്ങൾ താളർന്നു കിടക്കുന്നു, മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷേദത്താൽ ഉപ്പായെ നോക്കുന്നു, ഏറെ പാരിചേരാം എല്ലാരും നിൽക്കുന്നു. അഷ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് ഹറും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ഹാലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. മലക്കുൽ മൗത്ത് അസ്റാഹീൽ അന്നേരം വന്നിട്ട് മനുഷ്യന്റെ രൂപത്തിൽ ചാരത്തു നിന്നിട്ട്, മലക്കുൽ മൗത്ത് അസ്റാഹീൽ അന്നേരം വന്നിട്ട് മനുഷ്യന്റെ രൂപത്തിൽ ചാരത്തു നിന്നിട്ട്, മാണിക്ക കല്ലിനോട് ഏറ്റം ആദവിലെ മെമ്മസലാമും പാറയുന്നു നേരിലേ. അസ്റഫുൽ ഹൽക്കിൻ വഫാത്തിന്റെ നേരത്ത് ഹർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ഹാലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. വന്ന വിശേഷം മാലക്ക് പറയുന്നു, മന്നാന്റെ അമർ പോലെ വന്നുള്ളതാണെന്ന്. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനും സമ്മതമില്ലെങ്കിൽ കണ്ടു തിരിക്കാനും. അഷറഫുൽ ഹൽക്കിൻ വാഫാത്തിന്റെ നേരത്ത് ഹർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ഹാലും സഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ. അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു, അസ്രായിൽ അന്നേരം റൂഹ് പിടിക്കുന്നു. അനുവാദം മുത്ത് റസൂലും കൊടുക്കുന്നു, അസ്രായിൽ അന്നേരം റൂഹ് പിടിക്കുന്നു. ആലം ദുനിയാവന്നാകെ വിറക്കുന്നു, ആറ്റൽ റസൂലുള്ളാഹ് നമ്മെ പിരിയുന്നു. ആലം ദുനിയാവന്നാകെ വിറക്കുന്നു, ആറ്റൽ റസൂലുള്ളാഹ് നമ്മെ പിരിയുന്നു. അഷ്റഫുൽ ഹൽക്കിൻ വാഫാത്തിന്റെ നേരത്ത് ഹർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട് ഹാലും സ്വഹാബത്തും ദുഃഖിച്ചിരിപ്പല്ലോ.
മനുഷ്യന്മാരെ, എനിക്ക് പാട്ട് പാടാനൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ ഈ പാട്ടിന്റെ ലാസ്റ്റ് വരി, ആ ലാസ്റ്റ് വരി പാടുമ്പോൾ ഓട്ടോമാറ്റിക് എന്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ആ ഒരു സങ്കടം വരും. എന്നുവെച്ചാൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് അത്രയും ഭയങ്കര ഇഷ്ടമല്ലേ. എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോസ് കാണാം.